ഹായ്, എല്ലാവർക്കും mallu serial review യിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ nayana റോസ്മേരിയുടെ അടുത്ത് പോയിട്ടുണ്ടല്ലോ. അപ്പോൾ റോസ്മേരിയോട് റോസ്മേരി ചോദിക്കുന്നുണ്ട് തറവാട്ടിലെ ആളെന്നെയല്ലേ എന്ന് പറയുമ്പോൾ നയനൊന്നും മിണ്ടണില്ലല്ലോ. അപ്പോൾ റോസ്മേരി പറയുന്നുണ്ട് വേണ്ട, എനിക്ക് മനസ്സിലായി അത് ആരാന്നെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോൾ nayana ചോദിക്കും ഇതാരാ പറഞ്ഞതെന്ന് അറിയുമെന്ന് ചോദിക്കുമ്പോൾ പറയും ഒരു നമ്പറാണ്, ആ നമ്പർ ഞാൻ തരാമെന്ന് പറയും കേട്ടോ. എന്നിട്ട് എന്തൊക്കെ പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് ആദർശേട്ടനും ഈ കുട്ടി തമ്മിൽ പഠിക്കും പഠിക്കണ കാലത്തുള്ള ബന്ധമാണ്, എന്നിട്ടാണ് അതിൽ കുട്ടി ഉണ്ടായെന്നൊക്കെയാണ് പറയണത്. പൊടിപ്പും തൊങ്ങലും വെച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരണേന്ന് പറയും കേട്ടോ. അപ്പോൾ അതും കണ്ടിട്ട് നയനയും ആദർശും കൂടി പിന്നെ കിരണിൻ്റെ അടുത്തേക്കാണ് പോണത്. അപ്പോൾ കിരൺ പറയുന്നുണ്ട് ഷിൻഡോ എന്നാണ് അവൻ്റെ പേര്, ഒരു മഞ്ഞപത്രക്കാരനാണ്, ഇങ്ങനത്തെ വാർത്തകളൊക്കെ പടച്ചു വിടണവനാണെന്ന് പറയും കേട്ടോ. എന്നിട്ട് കിരൺ പറയുന്നുണ്ട് ആദർശേ, നീ ഒരു കാര്യം എന്താ പറയുക, കുടുംബത്തിന് വേണ്ടി ത്യാഗം ചെയ്തു, പക്ഷെ അതിന് നീ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് എനിക്കിപ്പോൾ തോന്നണേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nayana പറയുന്നുണ്ട് ഇങ്ങനെയാണെങ്കിൽ ഇത് നന്ദുവിനെ അറിയിക്കണം, ഇതാരാന്ന് അറിഞ്ഞ് അറിയിക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും, അപ്പോൾ കിരൺ പറയുന്നുണ്ട് ഇനിയിപ്പോൾ ഇത് നിനക്ക് എല്ലാവരും ഇപ്പോൾ ഇതിന് വില കൊടുക്കേണ്ടി വരും, ഇത് നിനക്ക് ചോർത്തിയാൽ നിൻ്റെ അമ്മയുടെ ഫ്രണ്ട് ഫ്രണ്ടിൻ്റെ മോൾക്ക് വരെ ചിലപ്പോൾ ഇതിന് വില കൊടുക്കേണ്ടി വന്നെന്ന് വരും. ഇതിനൊക്കെ കാരണം നവ്യയുടെ എടുത്ത് ചാട്ടാന്ന് പറയും കേട്ടോ. നവ്യ ശരിക്കും ഇവന് വേണ്ടി അനു അവനെ അവളെന്നെയല്ലേ ആലോചിച്ചത്, പക്ഷേ അപ്പോഴേക്കും അവൾ ഒരു ചതിയൻ്റെ വലയിൽ വീണുപോയി. സത്യത്തിൽ അതുകൊണ്ട് ഇപ്പം എന്താ ചേരേണ്ടത് തമ്മിൽ ചേർന്നു. അഭി നയനയ്ക്ക് ഒട്ടും ചേരാത്തവനാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരുത്തനുണ്ടല്ലോ അവിടെ അനി, ഒരുത്തിണ്ടല്ലോ അനാമിക, അത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ അടി അടിവേര് വരെ തോണ്ടാൻ വന്നിട്ടുള്ള ആളാണ്. എന്ത് പാവാ അനി, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അനിക്ക് ചേർന്ന് നന്ദുവായിരുന്നു, ആ നീയാണ് നയനെ ആ ബന്ധത്തിനെതിരെ നിന്നെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇനി ഇതൊന്നും അനി കേൾക്കെ കിരണേട്ടൻ സംസാരിക്കരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിരൺ പറഞ്ഞു ഞാനും കല്യാണി ഒരു കൺസ്ട്രക്ഷൻ കമ്പനി നടത്തണവരാ, എന്തെങ്കിലും ചീത്ത പേരുണ്ടായി തന്നെ ഞങ്ങളത് ബാധിക്കും. എന്നാൽ നിൻ്റെ കാര്യം അതിലും മേലെയാണ് ആദർശേ, നീ മൂർത്തിസ് ഗ്രൂപ്പിൻ്റെ എം ഡിയാണ്, ഈ നയനയാണെങ്കിൽ അത്യാവശ്യം പേരെടുത്ത ഡിസൈനറും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ മൂർത്തിസ് ഗ്രൂപ്പിനെ അത് കാര്യമായിട്ട് തന്നെ ബാധിക്കും. എന്നിട്ട് കിരൺ ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അറിയാലോ, ഞങ്ങളുടെ മരണം ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളുടെ ചുറ്റുമുള്ളവർ, മരണത്തിൽ നിന്ന് പോലും തലനാരിഴയ്ക്ക് ഞങ്ങൾ രക്ഷപ്പെട്ടുള്ളതാണ്. ഇപ്പോഴാണെങ്കിലോ വില്ലന്മാരൊക്കെ ജയിലിലാണ്. അതേപോലെ കുറച്ച് ചിന്തിക്കുന്ന കുറച്ച് ആളുകളുണ്ട് നിങ്ങളുടെ കുടുംബത്തിലും. അപ്പോൾ ശത്രുക്കളെ അധികം വളരാൻ അനുവദിക്കരുത്. ഞാൻ പറഞ്ഞത് അഭിയുടെ കാര്യമാണ്. അപ്പോൾ നയനയും ആദർശും ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ആ ഷിൻഡോൻ്റെ പിന്നാലെ പോണതാണ് കേട്ടോ. നമ്മുടെ നന്ദുട്ടൻ്റെ ജീപ്പ് പോണ് കാണാം. എന്നിട്ട് nandhuttan പറയുന്നുണ്ട് ഓ അത് ഒന്ന് ഓവർടേക്ക് ചെയ്തേന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഓവർടേക്ക് ചെയ്തിട്ട് ജീപ്പ് ക്രോസ് ആക്കി നിർത്തും. അതിനുശേഷം nandhuttan ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഷിൻഡോ ഇറങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ മേഡം ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ നീ ബൈക്ക് ഒതുക്കിയിട്ട് ജീപ്പിലേക്ക് കയറുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഞാനതിന് തെറ്റൊന്നും ചെയ്തിട്ടില്ല മേഡം, ഞാനൊരു മാധ്യമപ്രവർത്തകനാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയാം ആ മാധ്യമപ്രവർത്തകനായതുകൊണ്ടാണ് കയറാൻ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അതിന് ഞാനൊന്നും തെറ്റ് ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിൻ്റെ ജാതകം മൊത്തം പരിശോധിച്ചിട്ടാണ് ഞാൻ വന്നത്, നീ എന്ത് കിട്ടിയാലും എന്ത് ന്യൂസ് കിട്ടിയാലും നീ നിൻ്റെ ചാനലിലൂടെ പുറത്ത് വിടൂല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടണില്ല കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് കയറുന്ന ജീപ്പിലെന്ന് പറയും. അപ്പം ഞാൻ എൻ്റെ വണ്ടിയിൽ വന്നാൽ പോരേന്ന്. എന്താടാ നിനക്ക് ജീപ്പിൽ കയറാൻ എന്താ മാനക്കേടുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. നാലാൾ കാണട്ടറ എന്നും പറഞ്ഞിട്ട് nandhuttan പിടിച്ച് വലിച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോഴേക്കും പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ ആദർശ് നയനി. അപ്പോൾ ആ nandhuttan പറയണ ആയിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സക സകല ചാനലിൽ ന്യൂസ് കൊടുത്തവനെ പൊക്കിയിട്ടുണ്ട്, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാന്ന് അവൻ പറയുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരാ അത് ചോദിക്കും, നമ്മൾ സംശയിക്കുന്ന ആൾ തന്നെ അബി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ആദർശും നയനയും തമ്മിൽ പരസ്പരം നോക്കുന്നുണ്ട്. നാലഞ്ച് ചാനലിൽ അവൻ വിളിച്ച് പറഞ്ഞിരുന്നു. ഞാൻ എല്ലാ ചാനലിലേക്കും വിളിച്ച് നോക്കി. പിന്നെ ആൻമരിയെ നേരത്തെ വിളിച്ചിട്ട് തന്നെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്കറിയാലോ മൂർത്തി ജ്വല്ലറിയുടെ കാര്യമായതുകൊണ്ട് അങ്ങനെ വാർത്തകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിയമ നടപടികൾ നേരിടേണ്ടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു അന്വേഷണത്തിന് ശേഷം മാത്രമേ എന്തായാലും ന്യൂസൊക്കെ കൊടുക്കുള്ളൂ, അത് നമ്മുടെ ഭാഗ്യം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട് കേട്ടോ, ഈ വാർത്ത എങ്ങാനും പുറത്തു പോയിരുന്നെങ്കിലേ നമുക്ക് കേസ് കൊടുക്കാൻ പോലും പറ്റില്ല, അനങ്ങടെ കുഞ്ഞാ അനന്തപുരി തറവാട്ടിൽ വളരണത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോൾ നയന പറയുന്നുണ്ട്, അല്ല നയന ഇനിയിപ്പോൾ ഈ ദേഷ്യത്തിലെങ്ങാനും വാർത്ത പുറത്ത് വിടുമോ ചോദിക്കും കേട്ടോ. അപ്പം nandhuttan പറയുന്നുണ്ട്, അങ്ങനെ ചെയ്താൽ അവൻ്റെ ചാനൽ ഞാൻ പൂട്ടിക്കും, അവന് ഒരു ഓൺലൈൻ ചാനലുണ്ട്, പിന്നെ ഇതുമായി പുറ ബന്ധപ്പെട്ട ആളാണല്ലോ അകത്ത് കിടക്കണത്, ആ ചാനൽ ഞാനൊന്ന് നോക്കി നോക്കി അതിൽ കൂടുതൽ മഞ്ഞ വാർത്തകളാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് മനസ്സിലാക്കി അവൻ രണ്ടിട്ട് പൊട്ടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് nandhuttan. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അവനെ വെറുതെ വിട്ടേക്ക്, അവനെ കൂലിക്കെടുത്തവനെയാ കൈകാര്യം ചെയ്യണ്ടേന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അത് എനിക്ക് പറ്റില്ലല്ലോ, അത് തീരുമാനിക്കേണ്ടത് നിങ്ങൾ രണ്ടുപേരുമാണ്, പിന്നെ അതിന് അനുവാദവും നിങ്ങൾ രണ്ടുപേരും എനിക്ക് തരണം. ഇപ്പോൾ അവനെ നവ്യേച്ചി ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, അപ്പോൾ ഈ അവസ്ഥയിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആദർശ് പറയുന്നുണ്ട് കേട്ടോ, അവനിപ്പോൾ ജ്വല്ലറിയിൽ വീണ്ടും തിരിമറി നടത്തി, അത് മുത്ത മാനേജർ കണ്ടുപിടിച്ചു, അപ്പോൾ അതിന് മുത്തശ്ശി ശിക്ഷ കൊടുത്തു, അതിൻ്റെ പ്രതികാര നടപടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണേന്ന് പറയുന്നുണ്ട്. അപ്പോൾ nandhuttan പറയുന്നുണ്ട്, അവനെ ഇനി തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് വിടരുത്, അഭിനെങ്ങനെ വളരാൻ അനുവദിച്ചുകൂടാന്ന് പറയുന്നുണ്ട് കേട്ടോ. പഴയതുപോലെയല്ല ഇപ്പം നവ്യേച്ചി നവ്യേച്ചി നിങ്ങളെ നിങ്ങളെ നിങ്ങളിൽ നിന്ന് വളരെ അകന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എപ്പോൾ വിളിച്ചാലും ആദർശൻ്റെ കുറ്റം മാത്രമാണ് ആ ചേച്ചിക്ക് പറയാനുള്ളൂ. ചില സമയത്ത് എനിക്കത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്, സത്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞാലോ എന്ന് ഞാൻ ആലോചിക്കും, പിന്നെ ഞാൻ എന്നെ തന്നെ നിയന്ത്രിക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ nandhuttan. അപ്പോൾ നയ നവ്യ നയന പറയുന്നുണ്ട്, എനിക്കതിൽ എനിക്കുണ്ട് അതിൽ വിഷമം ആദർശ. അപ്പോൾ nandhuttan പറയും, അഭി തെറ്റിയതെന്ന് മനസ്സിലാക്കാനാണ് ആദർശേട്ടനെ ഈ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണേന്ന് പറയും കേട്ടോ. അപ്പോൾ നവ്യ പറയേണ്ട, അതിന് ചേച്ചിയുടെ പ്രശ്നം എന്താണെന്നറിയോ, അഭിയേക്കാളും വലിയ തെറ്റ് ചെയ്ത ആദർശേട്ടനെ മുത്തച്ഛനൊന്നും ശിക്ഷിക്കണില്ല, മുത്തച്ഛൻ സ്വീകരിച്ചു, അതാണിപ്പോൾ ചേച്ചിയുടെ പ്രശ്നം. അപ്പോൾ നിങ്ങൾ ഒരു അനുവാദം തന്നാൽ മതി, അഭിനെ കൈകാര്യം ചെയ്യേണ്ട കാര്യം ഞാൻ ഏറ്റു എന്ന് പറയും കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട്, വേണ്ട മോളൊന്നും ചെയ്യണ്ട, അവൻ്റെ കാര്യം ഞങ്ങൾ ഏറ്റു, വാ ആദർശേട്ടാന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ആദർശം നയന ഇങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നവ നയന പറയുന്നുണ്ട്, നമുക്ക് അബീനെ ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, എന്തെങ്കിലും ശിക്ഷ കൊടുത്തേ പറ്റൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് പറയും, ഞാൻ സത്യം പറഞ്ഞാൽ ഈ വാർത്ത വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് അവൻ അനാമികയും അവളുടെ വീട്ടുകാരും കൂടി ചെയ്തതാണെന്ന് പറയും. അല്ല, എനിക്കറിയായിരുന്നു, ഞാൻ സംശയിച്ചത് അബീനെ തന്നെയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. സാധാരണ തെറ്റ് ചെയ്ത ഒരാൾക്ക് പിടിക്കപ്പെടുന്നുള്ളൊരു ബോധമെങ്കിലും ഉണ്ടാവും, ഇതവൻ അങ്ങനെയല്ല, അത് വെച്ചിട്ട് നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നുണ്ട്. ഇനി അവനങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല എന്ന് പറയും. അപ്പോൾ പറയും, എന്തെങ്കിലും അതിനെ അവനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അപ്പോൾ ചേച്ചീനെ ചേച്ചീനെ ബാധിക്കില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് നവ്യേച്ചി അറിയാതെ തന്നെ ഇതിനെന്തെങ്കിലും നമ്മൾ ഒരു വഴി കണ്ടെത്തിയേ പറ്റൂ എന്ന് പറയുന്നുണ്ട്.
അല്ലെങ്കിൽ ഇത് കൂടുതൽ അപകടത്തിലേക്കാവും. ഇപ്പോൾ തന്നെ ഈ വാർത്ത പുറത്തു വന്നിരുന്നെങ്കിലോ ആദർശനെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സത്യങ്ങളൊക്കെ വിളിച്ചു പറയേണ്ടി വരുമായിരുന്നില്ലേ? അതുപോലെ ആലോചിക്കാതെ അവൻ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്താ വേണ്ടേ നീ തന്നെ പറഞ്ഞാൽ മതി, അതുപോലെ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഈ കാര്യത്തിൽ എനിക്ക് വ്യക്തമായ ധാരണയുണ്ട് ആദർശേട്ടാ, അവൻ്റെ കുഴി അവൻ തന്നെ തോണ്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനി അവൻ അങ്ങനെ ആരുടെ മുമ്പിലും തല ഉയർത്തി പിടിച്ച് നടക്കാൻ പാടില്ല. അതുപോലെ തന്നെ ചന്തുമോളുടെ പേരിൽ മറ്റുള്ളവർ കളിയാക്കുമ്പോൾ കൂടെ നിന്നിട്ട് അവൻ അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് കഴിഞ്ഞ് രണ്ടുപേരും അന്തപുരിയിൽ എത്തിയിട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇറങ്ങി വരുമ്പോൾ അബി ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരുങ്ങിയിട്ട് ഇറങ്ങാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്. ദേ അവൻ വരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വന്നിട്ട് ആദർശ് ചോദിക്കും എവിടേക്കാടാ ചോദിക്കും. ഓഫീസിലേക്ക് എന്ന് പറയും. ഓഫീസിലേക്ക് നിനക്ക് പിന്നെ പോകാം, തൽക്കാലം നമുക്ക് വേറെ ഇടം വരെ പോകാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എവിടേക്കാന്ന് ചോദിക്കാം. അപ്പോൾ nayana പറയുന്നുണ്ട് അതൊക്കെ പറയാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് എന്നെ എന്തെങ്കിലും കുരുക്കിൽ കൊണ്ട് ചാടിക്കാനാണോ നോക്കി. ഞാൻ ആരും കുരുക്കിലൊന്നും കൊണ്ട് ചാടിക്കാനില്ല, നിനക്ക് ഇത്തിരി ഗുണമുള്ള കാര്യത്തിനാടാന്ന് പറയുന്നത്. പിന്നെ അത് പറഞ്ഞൂടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ പറയാം, മുമ്പ് കൂട്ടി പറഞ്ഞിട്ട് ത്രില്ലില്ലല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും അല്ലേ ഇപ്പോഴത്തെ അവസ്ഥയിൽ പറയാൻ പറ്റില്ല, എന്നെ എന്തെങ്കിലും കുരുക്കിൽ കൊണ്ട് ചാടിക്കുമെന്ന് പറയുമ്പോൾ പറയും ഞാനും കുരുക്കിൽ കൊണ്ട് ചാടിക്കാറില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും എന്നെപ്പോൾ തന്നെ ഒരു ഓഫീ ഇതിൻ്റെ ജ്വല്ല ജ്വല്ലറിയുടെ ചുമതല തന്നിട്ട് അതിൻ്റെ മേലെ ഒരാളെ കൊണ്ട് വെച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്ന് ചേട്ടൻ എന്ത് തെറ്റ് ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ ഞാൻ വളരാൻ പാടില്ല, അതാണിപ്പോൾ ചേട്ടൻ്റെ. അപ്പോൾ ആദർശ് പറഞ്ഞു ഇപ്പം ഞങ്ങളുടെ കൂടെ നീ വന്നാലേ നിനക്കിതൊക്കെ തിരിച്ചെടു ഈ പറഞ്ഞതൊക്കെ തിരിച്ചെടുക്കേണ്ടി വരും അല്ലേ നയനയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nayana പറയും പിന്നെ ഉറപ്പല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. വാടാ പോവാം എന്ന് പറഞ്ഞിട്ട് കാറിൽ കയറ്റി കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭിയൊന്ന് സംശയിച്ചിട്ടുണ്ട്, എന്നാലും കാറിൽ കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇത് മുകളിൽ നിന്നിട്ട് നവ്യ കാണുന്നുണ്ട് ഇവർ മൂന്നാളും കൂടി പോണത് കേട്ടോ. അപ്പോൾ നവ്യ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കും ഇവനിത് ഇവരുടെ കൂടെ ഇത് എവിടേക്ക് കൊണ്ട് പോണേ. അങ്ങനെ അഭി ഇങ്ങനെ ശ്വാസം പിടിച്ചിരിക്കാനായിട്ട് വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ചോദിക്കുന്നുണ്ട് അല്ല എന്നെ എവിടേക്ക് ഏട്ടൻ കൊണ്ടുപോകണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം nayana ദേഷ്യം വരുന്നുണ്ട്, മിണ്ടാതിരിക്കട്ടെ അവിടെ, നിന്നെ എവിടേക്കാണ് കൊണ്ടുപോകുന്നേന്ന് നീ സ്ഥലം എത്തുമ്പോൾ പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭി അതിനെന്തിന് ചേട്ടത്തി ചൂടാവണേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട് നീ എൻ്റെ ചന്തുമോ എന്നെയും ചന്തുമോളെയും കുറിച്ചുള്ള വാർത്തകളൊക്കെ നാട് നീളെ പറയാൻ നോക്കിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ചാനലിലൊക്കെ പാട്ടാക്കാൻ നോക്കിയില്ലേ ചന്തുമോൾ എൻ്റെ മോളാണെന്നൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏയ് ഞാനങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആ നീ എന്തൊക്കെ ചെയ്തേന്നേ നീ പറയണ്ട, ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം, നിന്നോട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് നീ ഇന്ന് പോയാൽ മതി. ഞാനങ്ങനെ ചെയ്തിട്ടില്ല ചേട്ടാ, എന്നെന്താ വല്ല ചാനലിലേക്കും കൊണ്ടുപോകണോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ലടാ നിന്നെ അറവുശാലയിലേക്ക് കൊണ്ടുപോകണേ എന്ന് പറയുന്നുണ്ട് ആദർശ്. നിന്നെ പോലുള്ളവരൊന്നും ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വണ്ടി നേരെ പോയി നിന്നത് നമ്മുടെ അനങ്ങയുടെ വീടിൻ്റെ മുന്നിലാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ആദർശ് അല്ല നമ്മുടെ അഭി ചോദിക്കുന്നുണ്ട് നമ്മളെന്തിനാ ഇങ്ങോട്ട് വന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ നീ ഇറങ്ങടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ട് മൂന്നാളും കൂടി ഇറങ്ങി ഇങ്ങോട്ട് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് എന്തായാലും ഇങ്ങോട്ട് എന്തിനാ വന്നേന്നൊക്കെ പിന്നെ നമുക്ക് പറയാം, എന്തായാലും ചന്തുമോളുടെ അമ്മേനൊന്ന് കണ്ടിട്ട് പോകാമെന്ന് പറയുന്നുണ്ട് കേട്ടോ nayana. അപ്പോൾ പറയുന്നുണ്ട് ഞാനെന്തിനാ അവരെ കാണണേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് ഓ ശരിയാ പറഞ്ഞ പോലെ അത് എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണല്ലോ, പിന്നെ എന്തിനാ ഇവൻ കാണുന്നേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ എന്നാലും ഒന്ന് കണ്ടിട്ട് കണ്ടിട്ട് പോകാതെ ചേട്ടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ nayana. അത് കഴിഞ്ഞിട്ട് ഇവർ കയറാൻ നിൽക്കുന്ന സമയത്ത് ആദർശിൻ്റെയും അനഘയുടെയും ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദർശ് പറയും നല്ല ഫോട്ടോ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nayana എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും എന്നാണാവോ ഇനിയിപ്പോൾ ഇതിൻ്റെ മാല ഇടണേ. അപ്പം നയന ചോദിക്കണ്ടേ എന്തിനാ ആദർശേട്ടാ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കണ്ടേ കേട്ടാ. ആ ഞാൻ വെറുതെ പറഞ്ഞേന്നുള്ളൂ വാടാ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറിയുമ്പോൾ ആ ചേച്ചി അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരണ്ട കേട്ടോ. നോക്കാൻ നിൽക്കണ സ്ത്രീ ആ സാറ് വന്നോ എന്ന് ചോദിക്കണ്ട, ഞങ്ങൾ അനഘേനൊന്ന് കാണട്ടെ വാടാ എന്ന് പറഞ്ഞിട്ട് മൂന്നാളെയും കൂടിയിട്ട് അകത്തേക്ക് കയറി പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നയന പറയേണ്ട അനഘയുടെ അടുത്താണെങ്കിൽ ഞങ്ങളൊരാളെയും കൊണ്ടാണ് വന്നിരിക്കണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങോട്ട് വാടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അബി ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ആ നയന പറയുന്നുണ്ട് ഒരു എട്ടും ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല, ഒന്നും മിണ്ടാനെങ്കിലും കഴിഞ്ഞിരുന്നെങ്കിൽ അതിനേക്ക് ചിലപ്പോൾ അനഘയ്ക്ക് ചിലപ്പോൾ നമ്മളോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ടായേനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ നിന്ന് പെരുങ്ങാണ്, എന്താ നീ എന്താണ് നീ പെരുങ്ങണേ എന്ന് ചോദിക്കും കേട്ടോ. നിനക്ക് എന്തെങ്കിലും പേടിയുണ്ടോ ചോദിക്കും. ഏയ് ഞാനെന്തിനാ പേടിക്കണേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് പറഞ്ഞാൽ ശരിയാ ഇവനെന്തിനാ പേടിക്കണേ അല്ലേ എന്ന് പറയുന്നത്. അനഘയ്ക്ക് പറയാൻ പറ്റില്ല എന്നല്ലേ ഉള്ളൂ, പറയണതൊക്കെ നമ്മൾ പറയണതൊക്കെ മനസ്സിലാക്കാ മനസ്സിലാക്കാലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് അനഘയുടെ ചന്തുമോൾ ഇപ്പോൾ ഹാപ്പിയാണ്, അച്ഛൻ അത്രയും അനഘ വിചാരിച്ചിട്ടുണ്ടാവുമല്ലോ കുട്ടീനെ നന്നായി രീതിയിൽ വളർത്തണമെന്ന്, അങ്ങനെ തന്നെയാണ് മോളിപ്പോൾ വളർന്നുകൊണ്ടിരിക്കണേ. അങ്ങനെ നോക്കണുണ്ട് അച്ഛനായ ആദർശേട്ടനും ഇപ്പം അമ്മയുടെ സ്ഥാനത്തുള്ള ഞാനും, മോളിപ്പോൾ സ്കൂളിലൊക്കെ പോകുന്നുണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് മോളുടെ കാര്യം ആലോചിച്ചിട്ട് അനഘയ്ക്ക് ഒരു വിഷമവും വേണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാനൊക്കെ എന്ന് പറഞ്ഞിട്ട് അവർ മൂന്നാൾ ഇറങ്ങണം കേട്ടോ. വാടാന്ന് വിളിച്ചിട്ട് അവനെയും കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനഘയുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കാറിലിങ്ങനെ ആകെ വിമിഷ്ടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ അബി. അത് കഴിഞ്ഞിട്ട് ചോദിക്കാനുണ്ട് എന്തിനാ ഇപ്പം എന്നാ ചെന്ന് മോളുടെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോയേ എന്ന് ചോദിക്കുന്നുണ്ട്. അവരെ കാണിക്കാനാന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനെന്തിനാ അവരെ കാണുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട് കണ്ടതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോടാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നയന ചോദിക്കുന്നുണ്ട് ഞങ്ങളില്ലാത്തപ്പോൾ നീ മോളുടെ അമ്മേനെ കാണാൻ പോകാറുണ്ടല്ലോ, സംസാരിക്കാറുണ്ടല്ലോ, അപ്പം ഞങ്ങൾ കൊണ്ടുപോയത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ല അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്ല ഇപ്പം നമ്മളിപ്പോൾ എവിടേക്കാണ് പോണത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട് പാതാളത്തിലേക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് അപ്പോൾ അബിയൊന്നും മിണ്ടാതിരിക്കണത്. അപ്പോൾ പറയുന്നത് നമ്മൾ പോണത് കടപ്പുറത്തേക്കാന്ന് പറയുന്നുണ്ട് കേട്ടോ നയന. എന്തിനു ചോദിക്കുമ്പോൾ പറയും നിന്നെ കടലിൽ മുക്കി കൊല്ലാൻ. അപ്പോൾ ആദർശ് പറയുന്നത് അങ്ങനെ കടലിൽ മുക്കി കൊന്നാലേ മത്സ്യങ്ങൾ പോലും എന്നെ തൊടത്തില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞത് ശരിയാ, അവറ്റകളെന്തിനാ ഈ വിഷം കഴിച്ച് ചാവണേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നയന. അപ്പം അപ്പം ഇങ്ങനെ ഒക്കെ ശ്വാസം മുട്ടി തിക്കും തിരക്ക് പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് അഭി പറയുന്നുണ്ട് എനിക്കൊരു ചായ കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം അച്ഛൻ വെള്ളം തരില്ലേ നിനക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട് എന്തിനാ ആദർശേട്ടാ അങ്ങനെ പറയുന്നത്, നമ്മൾ കടലിലേക്കല്ലേ കൊണ്ടുവന്നത്, കടലിലെ വെള്ളം ഇഷ്ടം പോലെ കുടിക്കാമല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അഭി ആകെ അങ്ങനെ ശ്വാസം മുട്ടി പെട്ടു, കറക്റ്റ് പെട്ടുപോയ പോലെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിച്ചിട്ടുള്ളത്. ഇനി നാളത്തെ ഭാഗത്തിൽ കൊണ്ടുപോയിട്ട് അടിക്കണതൊക്കെ ഉണ്ട് കേട്ടോ. നയന അബീനെ അടിക്കണുണ്ട്, കടപ്പുറത്തേക്കല്ലേ കൊണ്ടുപോകണേ, അവിടെ വെച്ചിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കലും അടിക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ.